Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. Sports news. മൈതാനത്തെ ഓപ്പറേഷൻ സിന്ദൂർ. സിന്ദൂരം മായ്ച്ചവർക്കെതിരെ തിലകക്കുറിച്ചാർത്തിക്കൊണ്ട് തിലകിന്റെ അപരാജിത ഇന്നിംഗ്സ്. ഫലം രണ്ടിലും ഒന്നു തന്നെയായിരുന്നു, ഇന്ത്യൻ വിജയം. ഏഷ്യ കപ്പ് ആവേശത്തിൽ മോദിയും. പാക് ആഭ്യന്തരമന്ത്രിയിൽ നിന്നും കപ്പേറ്റുവാങ്ങാതെ നാടകീയ നീക്കം. ഈ ഏഷ്യ കപ്പിൽ സൈന്യത്തിന് വേണ്ടി പറഞ്ഞതെല്ലാം ചെയ്ത് team India. Match fees Indian ആർമിക്ക് നൽകും. പാകിസ്ഥാനെ തകർത്ത ഇന്ത്യ ആവേശമായപ്പോൾ കാണുന്ന കാഴ്ചകൾ. ഏഷ്യ കപ്പ് ഫൈനലിൽ ആവേശ പോരാട്ടത്തിൽ പാകിസ്ഥാനെ കീഴടക്കി കിരീടം നേടിയെങ്കിലും ജേതാക്കൾക്കുള്ള ട്രോഫി ഇന്ത്യ ഏറ്റുവാങ്ങിയില്ല. പകരം സങ്കല്പിത ട്രോഫിയുമായി നീങ്ങി സൂര്യകുമാർ യാദവും സംഘവും. ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ തലവനെന്ന നിലയിൽ PCB chairman കൂടിയായ മൊഹസിൻ നഖ്വിയാണ് കപ്പ് കൈമാറേണ്ടിയിരുന്നത്. ഇതൊഴിവാക്കാനാണ് കിരീട വിതരണ ചടങ്ങിൽ നിന്ന് ഇന്ത്യ വിട്ടുനിന്നതും. സമ്മാനദാന ചടങ്ങിലെ അസാധാരണമായ കാലതാമസം അഭ്യൂഹങ്ങൾക്ക് വകയുണ്ടാക്കി. പക്ഷേ നേരത്തെ തന്നെ ഇന്ത്യ ഇത് പ്രഖ്യാപിച്ചതാണ്. പാകിസ്ഥാനിയിൽ നിന്ന് കപ്പ് ഏറ്റുവാങ്ങുന്നില്ലെന്നായിരുന്നു നിലപാട്. ഇതിനൊപ്പം കളിയിൽ നിന്നും കിട്ടിയ മാച്ച് ഫീസ് ഇന്ത്യൻ ആർമിക്ക് നൽകുമെന്നും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് അറിയിച്ചു. ടൂർണമെന്റിൽ നിന്ന് 3 തവണ നേർക്കുനേർ വന്നപ്പോഴും പാക് താരങ്ങളുമായി ഹസ്തദാനം നടത്താൻ ഇന്ത്യൻ താരങ്ങൾ തയ്യാറായിരുന്നില്ല. ഫൈനലിൽ ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ 146 റൺസ് എടുത്ത് പുറത്തായപ്പോൾ മറുപടി ബാറ്റിംഗിൽ 19.4 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യ വിജയത്തീരമണിഞ്ഞു. അതിനിടെ ഏഷ്യ കപ്പ് ഫൈനലിൽ പാകിസ്ഥാനെ തകർത്തെറിഞ്ഞ ഇന്ത്യൻ ടീമിനെ അഭിനന്ദിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഗെയിംസ് ഫീൽഡിലെ ഓപ്പറേഷൻ സിന്ദൂറാണ് സംഭവിച്ചതെന്ന് മോദി എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. മൈതാനത്തെ ഓപ്പറേഷൻ സിന്ദൂറാണിത്, ഫലം രണ്ടിലും ഒന്നു തന്നെ, ഇന്ത്യൻ വിജയം. പ്രധാനമന്ത്രി ഇങ്ങനെയാണ് പ്രതികരിച്ചത്. 5 വിക്കറ്റ് വിജയമാണ് ഫൈനലിൽ ഇന്ത്യ പാകിസ്ഥാനെതിരെ നേടിയത്. ഏഷ്യ കപ്പിലെ ഗ്രൂപ്പ് ഘട്ടത്തിലും സൂപ്പർ ഫോറിലും ഇന്ത്യയും പാകിസ്ഥാനും നേർക്കുനേർ വന്നപ്പോൾ പഹൽഗാം ഭീകരാക്രമണവും ഓപ്പറേഷൻ സിന്ദൂറും ചർച്ചയായിരുന്നു. ഗ്രൂപ്പ് ഘട്ടത്തിൽ പാകിസ്ഥാനെ തകർത്തെറിഞ്ഞപ്പോൾ വിജയം ഇന്ത്യൻ സൈനികർക്കും പഹൽഗാം ആക്രമണത്തിലെ ഇരകളുടെ കുടുംബങ്ങൾക്കുമാണ് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് സമർപ്പിച്ചത്. യഥാർത്ഥ ട്രോഫി ടീമംഗങ്ങളും സ്റ്റാഫുമാണെന്ന് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് പ്രതികരിച്ചു.
തിലക് വർമ്മയാണ് പ്ലെയർ ഓഫ് the match. ടൂർണമെന്റിൽ 17 വിക്കറ്റ് വീഴ്ത്തിയ Kuldeep Yadav player of the ടൂർണമെന്റായി. ജേതാക്കൾക്കുള്ള trophy India ഏറ്റുവാങ്ങിയില്ല. PCB chairman കൂടിയായ ACC president Mohsin നഖ്വിയിൽ നിന്നാണ് ഇന്ത്യ ട്രോഫി ഏറ്റുവാങ്ങേണ്ടിയിരുന്നത്. ഇതൊഴിവാക്കാനാണ് വിതരണ ചടങ്ങിൽ നിന്നും ഇന്ത്യ വിട്ടുനിന്നത്. പാകിസ്ഥാൻ ആഭ്യന്തരമന്ത്രി കൂടിയായ നഖ്വിയാണ് ഹസ്തദാന വിവാദത്തിൽ ഇന്ത്യക്കെതിരെ ICCയിൽ പരാതി നൽകിയതും. ഇന്നലെ ചേസിംഗിൽ ജയിക്കാൻ 147 റൺസ് വേണ്ടിയിരുന്ന ഇന്ത്യ 19.4 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിലാണ് ലക്ഷ്യം കണ്ടത്. 20-3 എന്ന നിലയിൽ നിന്ന് തിലക് വർമ്മ പുറത്താകാതെ നേടിയ 69 റൺസ്, അതും 53 പന്തുകളിൽ നിന്ന് നേടിയ അവസരോചിത ഇന്നിംഗ്സ് ആയിരുന്നു വിജയത്തിൽ കലാശിച്ചത്. സഞ്ജു സാംസൺ 24, ശിവം ദുബെ 33 എന്നിവർ നടത്തിയ പോരാട്ടമാണ് ഇന്ത്യയെ 9ാം തവണയും ഏഷ്യ കപ്പ് ജേതാക്കളാക്കിയത്. നേരത്തെ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ പാകിസ്ഥാൻ 19.1 ഓവറിൽ 146 റൺസിന് പുറത്തായി. പാകിസ്ഥാൻ ആൾ ഔട്ടായി. 4 വിക്കറ്റ് വീഴ്ത്തിയ കുൽദീപ് യാദവും 2 വിക്കറ്റ് വീതം വീഴ്ത്തിയ വരുൺ ചക്രവർത്തിയും അക്ഷർ പട്ടേലും പേസർ ജസ്പ്രീത് ബുംറയും ചേർന്നാണ് പാകിസ്ഥാനെ ഈ സ്കോറിൽ ഒതുക്കിയത്. പാകിസ്ഥാനായി ഓപ്പണർ സാഹിബ് സദാസ് ഫർഹാൻ 57 റൺസ് നേടിയപ്പോൾ ഫക്കാർ സമാൻ 46 റൺസ് നേടി. ഏഷ്യ കപ്പ് ഫൈനലിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ചരിത്രത്തിൽ ആദ്യമായാണ് ഏറ്റുമുട്ടിയതെങ്കിലും ഈ ഏഷ്യ കപ്പിൽ ഇരുവരും തമ്മിലുള്ള മൂന്നാമത്തെ മത്സരമായിരുന്നു ഇന്നലത്തേത്. ആദ്യ 2 മത്സരങ്ങളിലും ഇന്ത്യ ആധികാരികമായി വിജയം കണ്ടിരുന്നു. ഈ മത്സരത്തിൽ പാകിസ്ഥാൻ ക്യാപ്റ്റൻ ഷെയ്ഖ് ഹാൻഡ് നൽകാൻ വിസമ്മതിച്ച ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവ് ഇന്നലെയും തന്റെ നിലപാട് തുടർന്നുവെന്ന് മാത്രമല്ല, മത്സരത്തലേന്ന് പാക് ക്യാപ്റ്റനോടൊപ്പം ട്രോഫിയുമായുള്ള ഫോട്ടോഷൂട്ടിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. മത്സരത്തിന് തൊട്ടു മുമ്പ് ട്രോഫിക്ക് ഇരുവശത്തുമായി നിന്നപ്പോൾ പാക് ക്യാപ്റ്റൻ സൽമാൻ ആഗയെ നോക്കാൻ പോലും സൂര്യകുമാർ യാദവ് തയ്യാറായില്ല. ഒരു കഥ കൂടെ പറയാം. 39 വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യൻ ക്രിക്കറ്റിലെ ഇതിഹാസമായ സുനിൽ ഗവാസ്കറും അക്കാലത്തെ പ്രശസ്ത സ്പോർട്സ് ലേഖകനായിരുന്ന സുരേഷ് മേനോനും ഒന്നിച്ച് ഒരു ലിഫ്റ്റിൽ സഞ്ചരിക്കുകയായിരുന്നു. ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ ലിഫ്റ്റിലേക്ക് ഒരാൾ കൂടി കടന്നു വന്നു. അയാളുടെ പേര് ജാവേദ് മിയാൻദാദ് എന്നായിരുന്നു. ഗവാസ്കർ ഉടനെ ഒരു ചോദ്യം ചോദിച്ചു, എനിക്കൊരു കാര്യം അറിയണമെന്നുണ്ട്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾ കൊണ്ട് ജാവേദ് എത്ര ലക്ഷം രൂപയാണ് പുതിയതായി സമ്പാദിച്ചത്? ഗവാസ്കറുടെ വാക്കുകളിൽ ഒട്ടും അതിശയോക്തിയില്ലായിരുന്നു. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഷാർജയിൽ വെച്ച് നടന്ന ഓസ്ട്രേലേഷ്യ കപ്പിന്റെ ഫൈനലിൽ പാകിസ്ഥാൻ ഇന്ത്യയെ പരാജയപ്പെടുത്തിയിരുന്നു. അവസാന പന്തിൽ 4 റൺസ് വേണമെന്ന സാഹചര്യത്തിൽ മിയാൻദാദ് ചേതൻ ശർമ്മയ്ക്കെതിരെ പറത്തിയ സിക്സറാണ് പാകിസ്ഥാന്റെ വിജയം പൂർത്തിയാക്കിയത്. അതോടെ മിയാൻദാദ് പാകിസ്ഥാന്റെ ദേശീയ ഹീറോയായി മാറി. ആ ഒരൊറ്റ ഷോട്ടിന്റെ പേരിൽ അളവില്ലാത്ത സമ്പത്തും നിരവധി പാരിതോഷികങ്ങളും മിയാൻദാദിലേക്ക് ഒഴുകിയെത്തിയിരുന്നു. അതുകൊണ്ടാണ് ഗവാസ്കർ മിയാൻദാദിനോട് അങ്ങനെ ചോദിച്ചത്. 2025 ഏഷ്യ കപ്പിന്റെ ഫൈനലിൽ ഇന്ത്യയും പാകിസ്ഥാനും മാറ്റുരച്ചപ്പോൾ പാക് ടീമിലെ ഓരോ അംഗവും കൊതിച്ചിട്ടുണ്ടാവണം, എനിക്ക് ഈ തലമുറയിലെ മിയാൻദാദ് ആവണമെന്ന്, ഒറ്റ രാത്രി കൊണ്ട് കോടീശ്വരനാകണമെന്ന്, പാകിസ്ഥാൻ ക്രിക്കറ്റിൽ അമരത്വം നേടണമെന്ന്. പാകിസ്ഥാനികൾക്ക് ഇന്ത്യയോട് കടുത്ത അമർഷമുണ്ടായിരുന്നു. അവരുമായി ഹസ്തദാനം ചെയ്യാൻ ഇന്ത്യ വിസമ്മതിച്ച നിമിഷം മുതൽ പകയുടെ കനൽ എരിഞ്ഞു തുടങ്ങിയിരുന്നു. ഫർഹാന്റെ ഗൺ സെലിബ്രേഷനും റൌഫിന്റെ വിമാനം താഴെ വീഴുന്ന ആംഗ്യവുമെല്ലാം അതിന്റെ ബാക്കിപത്രങ്ങളായിരുന്നു. തക്കമായ മറുപടിയാണ് ഇന്ത്യ തിരികെ കൊടുത്തതും.
ഇന്ത്യയുടെ റൺ ചേസിന്റെ 19-ാം ഓവറിലുണ്ടായ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ശിവം ദുബൈയിൽ നിന്ന് ഒരു ഡോട്ട് ബോൾ കിട്ടിയപ്പോൾ ബോളറായ ഫഹീം അഷ്റഫ് മുന്നോട്ട് നടന്നു ചെന്ന് ബാറ്ററെ തുറിച്ചു നോക്കി. അടുത്ത പന്തിൽ ദുബൈ ലോങ് ഓഫിൽ പിടികൊടുത്തപ്പോൾ ഫഹീം വന്യമായി അലറുകയും ചെയ്തു. അവസാന ഓവറിൽ ഇന്ത്യക്ക് 10 റൺസ് വേണ്ടിയിരുന്നു. രവിശാസ്ത്രി പറഞ്ഞത് ഇങ്ങനെയാണ്: "This is still anybody's game." അതിനു പിന്നാലെ ഹാരിസ് റൌഫ് ബോൾ ചെയ്യാനെത്തി. തന്നെ പുറത്താക്കിയതിനു ശേഷം ജസ്പ്രീത് ബുംറ നടത്തിയ ആഘോഷം റൌഫിന്റെ മനസ്സിൽ കിടന്ന് പുകയുന്നുണ്ടായിരുന്നു. 6 മികച്ച പന്തുകൾ എറിയാൻ സാധിച്ചാൽ ഇനിയുള്ള കാലം മുഴുവനും പാകിസ്ഥാനിൽ താൻ ആരാധിക്കപ്പെടുമെന്ന് റൌഫിന് നല്ല നിശ്ചയവുമുണ്ടായിരുന്നു. പക്ഷേ റൌഫിന്റെ രണ്ടാമത്തെ പന്ത് മിഡ് വിക്കറ്റിന് മുകളിലൂടെ പറന്നു, സിക്സർ. ഒരിക്കലും നിസ്സംഗത കൈവിടാതെ ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീർ ആവേശം മൂലം തന്റെ മുന്നിലിരുന്ന മേശയിൽ മുഷ്ടി ചുരുട്ടിയിടിച്ചു. ആ സിക്സർ ഒരു പ്രസ്താവനയായിരുന്നു. ആർക്കും ജയിക്കാവുന്ന കളിയല്ല ഇത്, ഇന്ത്യയുടെ മാത്രം ഗെയിമാണിത്. പാകിസ്ഥാന്റെ ശവപ്പെട്ടിയിലെ അവസാന ആണിയായിരുന്നു ആ സിക്സർ. ഇനിയൊരു ഫ്ലൈറ്റ് സെലിബ്രേഷൻ നടത്താനുള്ള അവസരം റൌഫിനുണ്ടാവില്ല. അങ്ങനെ ഉറപ്പിച്ച ഹിറ്റ്. അത് പായിച്ചത് തിലക് വർമ്മയായിരുന്നു. പിന്നീട് റിങ്കു സിംഗ് ചടങ്ങുകൾ പൂർത്തിയാക്കി. അവസാന പന്തിൽ ബൗണ്ടറി. ഇന്ത്യക്ക് ഏഷ്യ കപ്പ്. പണ്ട് ധാക്കയിൽ നടന്ന ഇൻഡിപെൻഡൻസ് കപ്പിൽ പാകിസ്ഥാനെതിരെ നേടിയ ഒറ്റ ഫോറിലൂടെ മനം കവർന്ന ഋഷികേഷ് കനിക്തറിനെ ഒരു നിമിഷത്തേക്ക് ഓർത്തുപോയി. വർഷങ്ങൾക്ക് മുമ്പ് കുട്ടിയായിരുന്ന തിലക് വർമ്മയോട് അച്ഛനായ നാഗരാജു പറഞ്ഞത് ഇങ്ങനെയാണ്: നീ നന്നായി പഠിക്കണം, നല്ലൊരു ജോലി സമ്പാദിക്കണം. തിലകന്റെ മറുപടി ഇങ്ങനെയുമായിരുന്നു: നന്നായി പഠിച്ചാൽ ഞാൻ ഹൈദരാബാദിൽ പ്രശസ്തനായേക്കാം, പക്ഷെ എന്നെ കളിക്കാൻ അനുവദിച്ചാൽ ലോകം മുഴുവനും എന്നെ അറിയും. അത് കേട്ടതോടെ നാഗരാജു മകന്റെ ക്രിക്കറ്റ് പരിശീലനത്തെ പ്രോത്സാഹിപ്പിച്ചു തുടങ്ങി. തിലകന്റെ വാക്കുകൾ സത്യമായി. ഇപ്പോൾ ലോകമയാളെ ആദരിക്കുകയാണ്. പാകിസ്ഥാൻ ഇന്ത്യയുടെ ടോപ്പ് ഓർഡറിനെ മെരുക്കിയത് കൃത്യമായ ആസൂത്രണത്തോടെയാണ്. അഭിഷേക് ശർമ്മയും സൂര്യകുമാർ യാദവും പുറത്തായത് ഫഹീമിന്റെ സ്ലോ ബോളുകളിലായിരുന്നു. ഫഹീം തിലകിനെതിരെയും സ്ലോ ബോളുകൾ പ്രയോഗിച്ചു. പക്ഷേ മുഖമടച്ചുള്ള അടിപോലെ ഫോറും സിക്സറും പിറന്നു. അതോടെയാണ് ഇന്ത്യയുടെ റൺ ചേസ് ട്രാക്കിലായത്. ലോകത്തിലെ ഏറ്റവും മികച്ച സ്പിന്നർ എന്ന് പാക് കോച്ച് മൈക്ക് ഹെസൻ വിശേഷിപ്പിച്ച മുഹമ്മദ് നവാസിനെ തിലക് സ്വീപ്പുകളിലൂടെ അടിതെറ്റിച്ചു. ഏഷ്യ കപ്പിൽ 5.02 എന്ന മാജിക് ഇക്കണോമി റേറ്റ് ഉണ്ടായിരുന്ന അബ്രാർ അഹമ്മദിന്റെ പന്ത് സ്റ്റാൻസിലെത്തിച്ചു. തിലക് ശരിക്കും പാകിസ്ഥാന്റെ കഴുത്തുഞെരിക്കുകയായിരുന്നു. ഇന്ത്യൻ ആരാധകരുടെ മനസ്സ് നിറച്ച ഒത്തിരി കാര്യങ്ങൾ ദുബായിൽ കണ്ടു. പാകിസ്ഥാന് ചുറ്റും സ്പിൻ വലയം തീർത്ത കുൽദീപ് വരുൺ അക്സർ ത്രയം നാം കണ്ടതാണ്. ഹർദിക് പാണ്ഡ്യയുടെ അഭാവത്തിൽ ആ റോൾ ഭംഗിയായി നിർവഹിച്ച ശിവം ദുബെ, വലിയ സ്കോർ നേടാനായില്ലെങ്കിലും ഒരു സുപ്രധാന കൂട്ടുകെട്ടിന്റെ ഭാഗമായ സഞ്ജു സാംസൺ, എല്ലാറ്റിനും തിലകക്കുറിയായി വർമ്മയുടെ പ്രകടനവും. പാകിസ്ഥാന് വേണ്ടി അങ്കം ജയിക്കാൻ ഇനിയൊരു മിയാൻദാദ് ഉണ്ടാവില്ല. തിലക് വർമ്മയും ഇന്ത്യയും ഇനി അത് അനുവദിച്ചു കൊടുക്കുകയുമില്ല. 1982 ഏഷ്യൻ ഗെയിംസിന്റെ ഫൈനലിൽ ഇന്ത്യയുടെ ഹോക്കി ടീം പാകിസ്ഥാനോട് തോറ്റിരുന്നു. അതിന്റെ മുഴുവൻ പഴിയും ഏറ്റുവാങ്ങിയത് ഗോൾ കീപ്പറായിരുന്ന മിർരഞ്ജൻ നേഗിയായിരുന്നു. നേഗി പിൽക്കാലത്ത് പരിതപിച്ചു: എന്റെ വീട് ആക്രമിക്കപ്പെട്ടു, എല്ലാവരും എന്നെ അധിക്ഷേപിച്ചു, ചിലർ എന്നെ വഞ്ചകൻ എന്ന് മുദ്രകുത്തി, ഒരു ഘട്ടത്തിൽ ഞാൻ ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിച്ചുപോയി. നേഗി ഈ ഏഷ്യ കപ്പ് ഫൈനൽ ഉറപ്പായും കണ്ടിട്ടുണ്ടാകും. അയാളുടെ മുഖത്തൊരു ചിരിയുണ്ടാകും. തന്റെ ജീവിതത്തെ ആസ്പദമാക്കി നിർമ്മിക്കപ്പെട്ട പ്രശസ്തമായ ബോളിവുഡ് സിനിമയിലെ ആ സുന്ദരഗാനം നേഗിയുടെ ഉള്ളിൽ മുഴങ്ങുന്നുണ്ടാവും. നമുക്ക് അത് ഏറ്റുപാടാം. ചക്ദേ ഹോ ചക്ദേ ഇന്ത്യ.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.